നമസ്തേ, news india യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പത്മജ വേണുഗോപാൽ വെറുമൊരു BJPയുടെ നേതാവ് എന്ന നിലക്ക് മാത്രമല്ല, അധികാര രാഷ്ട്രത്തിന്റെ അകത്തളങ്ങളിലുള്ള കരുനീക്കങ്ങൾ കണ്ടറിഞ്ഞ് വളർന്നു വന്ന ഒരു രാഷ്ട്രീയക്കാരി കൂടിയാണ് പത്മജ വേണുഗോപാൽ. കേരള രാഷ്ട്രീയത്തിലെ ചാണക്യതന്ത്രങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരുന്ന കെ കരുണാകരന്റെ പുത്രി എന്ന നിലക്ക് ജനിച്ചതും വളർന്നതും രാഷ്ട്രീയ കരുനീക്കങ്ങൾ കണ്ടറിഞ്ഞു തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാലിന് കേരള രാഷ്ട്രീയത്തിൽ പ്രമുഖ സ്ഥാനം ഉള്ളത്. കോൺഗ്രസിന്റെ അധികാര വടംവലികൾ കണ്ടുമടുത്ത് തനിക്കിനി ഒരു രാഷ്ട്രീയ ഭാവി കോൺഗ്രസിൽ കണ്ടെത്താൻ സാധിക്കില്ല എന്നറിഞ്ഞ് മനംമടുത്താണ് BJPയിലേക്ക് പത്മജ വേണുഗോപാൽ ചേക്കേറുന്നത്. തൻ്റെ സഹോദരൻ പോലും അവിടെ അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കണ്ടു തറിഞ്ഞു തന്നെയാണ് ഈ ഒരു ചുവടുമാറ്റത്തിന് അവരെ പ്രേരിപ്പിച്ചത്. BJPയിലേക്ക് വന്ന് സംഘടനാപരമായ ഒരു സ്ഥാനം കൊടുത്തു എന്നതിനപ്പുറം ഒരു രാഷ്ട്രതന്ത്രജ്ഞ അഥവാ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നല്ലൊരു പ്രമുഖ സ്ഥാനം വഹിക്കുവാനായിട്ടുള്ള പ്രതിഭയുള്ളൊരു വ്യക്തി എന്ന നിലക്ക്, കഴിവുള്ള വ്യക്തി എന്ന നിലയ്ക്ക് അവർക്ക് തക്കതായിട്ടുള്ള ഒന്നും തന്നെ BJPയിലേക്ക് വന്നതിന് ശേഷം ലഭിച്ചില്ല എന്നുള്ളത് പലപ്പോഴും അവരെ തന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് ഡൽഹിയിൽ നിന്ന് അറിയുന്നത്. പത്മജ വേണുഗോപാലിനെ ഡൽഹി ലഫ്റ്റനന്റ് governer സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്നൊരു വാർത്ത ഡൽഹി കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്ന് BJPയുടെ നേതൃസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന മറ്റ് പാർട്ടിയിലെ വ്യക്തികൾക്ക് ഒരു വഴിമരുന്നിട്ട് കൊടുക്കൽ കൂടെയായിരിക്കാം ഒരുപക്ഷെ പത്മജ വേണുഗോപാലിന്റെ ഇപ്പോൾ ലഭിക്കാൻ പോകുന്ന പദവി. കാരണം ഇനി വരാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പദ്ധതിയും പ്ലാനും തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് അമിത്ഷായും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരും കളത്തിലിറങ്ങുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടായിരിക്കാം ഒരുപക്ഷെ BJPക്ക് പുറത്തു നിന്നുള്ള നേതാക്കന്മാരെ BJPയിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് അർഹമായ സ്ഥാനം പാർട്ടി കൊടുക്കുന്നു എന്ന് ഉദാഹരണ സഹിതം കാണിക്കാൻ വേണ്ടി കൂടെ ആകാം ഒരുപക്ഷെ പത്മജ വേണുഗോപാലിനെ ഡൽഹി ലഫ്റ്റനന്റ് governer പദവിയിലേക്ക് പരിഗണിക്കുന്നു എന്ന ഒരു വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെയുള്ളൊരു നേതാവാണ് PC George. അദ്ദേഹത്തെയും ഇതുപോലെയുള്ള ഏതെങ്കിലും ഭരണ കേന്ദ്ര സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത ഏറുന്നു എന്ന് വേണം കരുതാനായിട്ട്. ഇനിയും പല കേരള കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ തന്നെ CPM-ന്റെ ഘടകകക്ഷികളായിട്ട് LDF-ന്റെ ഘടകകക്ഷികളായിരിക്കുന്ന പല ആളുകളും BJP-യിലേക്ക് ചേക്കേറുവാനുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് ശ്രീമതി പത്മജ വേണുഗോപാലിന് ഇങ്ങനെയൊരു കേന്ദ്ര സ്ഥാനം ലഭിക്കുന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഏറെ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.